ചെന്താമരയെ പിടിക്കാൻ പോലീസ് നെട്ടോട്ടം ഓടുന്നത് നമ്മൾ കാണുന്നു. 2019 സജിത എന്ന് പറയുന്ന യുവതിയെ നിഷ്ഠൂരം കൊലപ്പെടുത്തിയ ഒരു കൊടും കുറ്റവാളിയാണ് ചെന്താമര. എന്തിന്റെ പേരിലായിരുന്നു അന്ധവിശ്വാസങ്ങൾ? നമ്മുടെ എല്ലാം ജീവിതത്തെക്കുറിച്ച് എല്ലാവർക്കും ആശങ്കയുണ്ടാവാം. നമ്മുടെ ഭാവി എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആശങ്കയില്ലാത്ത മനുഷ്യർ വളരെ ചുരുക്കമായിരിക്കും. പക്ഷേ അന്ധവിശ്വാസമാവരുത്. അന്ധവിശ്വാസത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ചെന്താമര എന്ന് പറയുന്ന കൊടും കുറ്റവാളിയുടെ ഈ കൊലപാതകങ്ങൾക്ക് പിന്നിൽ. ഇതൊക്കെ മുതലെടുക്കാൻ വേണ്ടി കുറെ വ്യാജ ജ്യോത്സ്യന്മാരുണ്ട്. അവർ വ്യാജന്മാരാണോ അല്ലാത്തവരാണോ എന്നൊന്നും നമുക്കറിയില്ല. അതിനൊരു തെളിവ് നമ്മുടെ കയ്യിലില്ല. പക്ഷെ അവരെന്തൊക്കെയോ പറയുന്നു. ഇതെല്ലാം കേട്ട് അന്ധവിശ്വാസികൾ അതൊക്കെ പോയി ചെയ്യുന്നു. 2019 സജിതയെ കൊലപ്പെടുത്താനുള്ള കാരണമായി പറയുന്നത് ചെന്താമര എന്ന് പറയുന്ന ഈ കുറ്റവാളിയുടെ ഭാര്യയും മക്കളും വീട് വിട്ടു പോയി. അതിന് കാരണം നിങ്ങളുടെ വീടിനടുത്തുള്ള തലമുടി നീളമുള്ള ഒരു സ്ത്രീയാണ് എന്നൊരു ജ്യോത്സ്യൻ, ഒരു വ്യാജ ജ്യോത്സ്യൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെന്താമര വന്ന് സ്വന്തം വീടിനടുത്തുള്ള സജിത എന്ന് പറയുന്ന ആ സ്ത്രീയെ നിഷ്ഠൂരം കൊന്നത്. 2019 അത് സംഭവിച്ചത്. അതിനുശേഷം ജയിലിൽ കഴിയുകയായിരുന്ന ചെന്താമരയെ ആരൊക്കെ ജാമ്യത്തിലിറക്കുന്നു. ജാമ്യത്തിലിറങ്ങുമ്പോൾ കോടതി പറഞ്ഞിരുന്നു നെന്മാറയിൽ പോകാൻ പാടില്ല എന്ന്. പക്ഷേ എതിർഭാഗം വക്കീൽ വാദിച്ചു, അദ്ദേഹത്തിന് ജോലിയെടുത്ത് ജീവിക്കേണ്ട, അതുകൊണ്ട് അനുവദിക്കണമെന്നൊക്കെ പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തപ്പോൾ കോടതി പറഞ്ഞു നെന്മാറ പഞ്ചായത്തിൽ പോകാൻ പാടില്ല എന്ന്. എന്നിട്ടും സജിതയെ കൊന്ന 2019 സജിതയെ നിഷ്ഠൂരം കൊന്ന വീടിന് തൊട്ടടുത്താണ് ചെന്താമരയുടെ വീട്. ആ വീട്ടിൽ വന്ന് 1.5 മാസമായി അയാൾ താമസിക്കുകയാണ്. അപ്പോൾ എന്താണ് ജാമ്യ വ്യവസ്ഥ? അതൊക്കെ ആർക്കും ലംഘിക്കാമോ? ഒരു പ്രശ്നവുമില്ല എന്നൊക്കെയുള്ള തെളിവുകളാണ് നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സജിതയുടെ ഭർത്താവായ സുധാകരനെ കൊന്നുകളയും എന്നൊക്കെ ഒരുപാട് ഭീഷണി മുഴക്കിയതായി അറിഞ്ഞിട്ട് പോലും എന്തുകൊണ്ടാണ് യാതൊരുവിധ നടപടികളും എടുക്കാതിരുന്നത്? ഞങ്ങളുടെ ജീവനിൽ ഭയമുണ്ട്, ഞങ്ങളെ ചെന്താമര കൊലപ്പെടുത്തും എന്നുള്ളൊരു ഭയമുള്ളത് കൊണ്ട് തന്നെ സുധാകരനും മോളും ആ വീട്ടിൽ നിന്ന് 1.5 മാസമായി മാറി നിൽക്കുകയാണ്. അത് മാത്രമല്ല, അവർ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ കൊണ്ടൊരു പരാതിയും കൊടുത്തു, ജീവനിൽ പേടിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ പോലീസ് ചെന്താമരയെ വിളിച്ച് ഉപദേശിച്ച് വിട്ടിരുന്നു. ഈ ഉപദേശിക്കാൻ അയാളൊരു നല്ല മനുഷ്യനാണോ? അയാളുടെ പാസ്റ്റ് എന്താണ്? ഒരു കൊടും കുറ്റവാളിയാണോ? ഒരു വീട്ടിൽ കയറി ആ സ്ത്രീയെ വെട്ടിക്കൊലപ്പെടുത്തിയ ആ ഒരു ക്രൂരമായ കൊലപാതകം ചെയ്ത കുറ്റവാളിയെ വിളിച്ച് ഉപദേശിച്ച് വിടുന്ന പോലീസ്. അതൊക്കെ പോട്ടെ, ഉപദേശമൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ അയാൾ ആരും കൊന്നിട്ടില്ല, അയാളൊരു ഭീഷണി മുഴക്കി എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും ചെന്ന് പരാതി കൊടുത്തു, അയാളുടെ പാസ്റ്റിൽ വേറെ ക്രിമിനൽ പശ്ചാത്തലങ്ങളൊന്നുമില്ല എന്നിരിക്കുകയാണെങ്കിൽ പോലീസിനെ ഒന്ന് ഉപദേശിച്ചൊക്കെ വിടാം. അപ്പൊ അയാൾ പറയുന്നത് ഞാൻ ആരും ഒന്നും ചെയ്യില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞ് വിട്ട അതൊക്കെ നമുക്ക് കേട്ടാൽ പോലും ഓക്കെ, സമ്മതിക്കാം. ഇത് അയാൾ നിഷ്ഠൂരം കൊന്ന സജിതയുടെ വീട്ടുകാരെ തന്നെ വീണ്ടും കൊലപ്പെടുത്തുമെന്ന് പറയുമ്പോൾ വിളിച്ചുപദേശിച്ചു വിടാൻ മാത്രമുള്ളോ പോലീസ്? അത് മാത്രമല്ല, ജാമ്യത്തിലിറങ്ങുമ്പോൾ നെന്മാറ പഞ്ചായത്തിൽ പോകരുതെന്ന് പറഞ്ഞിട്ട് അത് ലംഘിച്ചുകൊണ്ട് അവിടെ നിൽക്കുമ്പോൾ ഇതൊക്കെ പോലീസ് എന്തുകൊണ്ട് ഇയാളെ അറസ്റ്റ് ചെയ്ത് ഇയാളുടെ ജാമ്യം റദ്ദാക്കാൻ പോലീസ് ശ്രമിച്ചില്ല? ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കാട്ടിൽ കൂടി പോകുന്നു, കുളത്തിൽ ചാടുന്നു, പുഴയിൽ ചാടുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടം ഓടുന്ന പോലീസ് അന്നൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ 2 കൊലപാതകങ്ങൾ ഒഴിവാക്കാൻ പറ്റുമായിരുന്നു. ചെന്താമര ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം തങ്ങൾക്ക് ജീവനിൽ ഭയമുണ്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടും യാതൊരു നടപടികളും ഉണ്ടാകാത്തത് കൊണ്ട് തന്നെ അച്ഛനും മകളും ആ വീട്ടിൽ നിന്ന് 1.5 മാസമായി മാറിക്കഴിയുകയായിരുന്നു. അപ്പോൾ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി വീട്ടിൽ വന്ന് ആ കാര്യങ്ങളെല്ലാം നടത്തി തിരിച്ചു പോകുന്ന വഴിക്കാണ് ചെന്താമര പതുങ്ങിയിരുന്ന് ആക്രമിച്ചത്. സുധാകരന്റെ നിലവിളി കേട്ട് അമ്മയും ഓടി വരുന്നു. അങ്ങനെ അമ്മയ്ക്കും 16ഓളം വെട്ടേറ്റു. അങ്ങനെ അമ്മയും മകനും നിഷ്ഠൂരം കൊലപ്പെട്ടു. ഇനി അവിടെ ആ വീട്ടിൽ അവശേഷിക്കുന്നത് 2 പെൺമക്കൾ മാത്രമാണ്. അവരുടെ കണ്ണീര് നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ അവർ ആ വീഡിയോയിലൂടെ പറയുന്നത് ഇനിയും ആളെ പിടിക്കും, ഇനിയും പുറത്തിറങ്ങും, പുറത്തിറങ്ങിയാൽ അവസാനം ഇനി എന്നെയും കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു മകളുടെ കരച്ചിൽ അത് ആർക്കും കണ്ടു നിൽക്കാൻ കഴിയില്ല. ഇങ്ങനെയുള്ള പ്രതികളെ സംരക്ഷിക്കുന്ന ആരാണ്? നമ്മളൊരു പരാതി കൊടുക്കുന്നത് നമ്മുടെ ജീവൻ സംരക്ഷിക്കാനായിരിക്കണം പോലീസ്. നമ്മൾ എന്തിനാണ് ഒരു പരാതി കൊടുക്കുന്നത്? ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ എന്ത് നടപടി അവർ സ്വീകരിച്ചു? ഒരാളെ വിളിച്ച് ഉപദേശിച്ച് വിടാൻ മാത്രം, അതും ഒരു കൊലപാതകി. എന്ത് നല്ല നിയമമാണ്! ശരിക്കും നമുക്ക് വിഷമം തോന്നുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് മറ്റൊരാളുടെ വീട്ടിൽ കാണുമ്പോൾ ഓക്കെ, വിഷമമൊക്കെ ഉണ്ടാകും. പക്ഷെ സ്വന്തം വീട്ടിലാണത് സംഭവിച്ചിരുന്നത് എങ്കിൽ എന്ന് ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് ആർക്കും അതൊരു നിസ്സാരമായ വാർത്തയായി കാണാൻ കഴിയില്ല. എന്താണെങ്കിലും ചെന്താമരയെ പിടിക്കാൻ നെട്ടോട്ടം ഓടുന്നു. പക്ഷെ അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞത് ആരാണ് ഇയാളെ ജാമ്യത്തിൽ ഇറക്കിയത്, അവരെയും കണ്ടെത്തണം. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള വ്യാജ ജ്യോത്സ്യന്മാർ പറയുന്ന എന്തൊക്കെയോ, ചിലപ്പോൾ ആ ഒരു ജ്യോത്സ്യൻ ചെന്താമര വീടിനടുത്തുള്ള ഈ സജിത എന്ന് പറയുന്ന സ്ത്രീയെ കണ്ടിട്ടുണ്ടാവാം. അപ്പൊ അയാൾക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് നീളം തലമുടിയുള്ള ഒരു പെണ്ണാണ് ഇതിന്റെ പിന്നിലെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ച ആ ഒരു ക്രൂരനായ കൊലപാതകി. അത് മാത്രമല്ല, അയാള് രാവിലെ ഒന്നും പുറത്തിറങ്ങില്ല, രാത്രി മാത്രമാണ് ആൾ പുറത്തിറങ്ങുന്നത്. രാവിലെ എല്ലാം വീടിന്റെ അകത്തിരുന്ന് നിരീക്ഷണമാണ്, ആരൊക്കെ വരുന്നു ആരൊക്കെ പോകുന്നെന്ന്. മാത്രമല്ല പല ആൾക്കാരോടും ആ കുടുംബത്തെ തീർത്ത് കളയും എന്ന് ഭീഷണി മുഴക്കിയിട്ട് നാട്ടുകാരും ഈ വീട്ടുകാരും സുധാകരന്റെ വീട്ടുകാരും പരാതി കൊടുത്തിട്ട് പോലും അന്വേഷിക്കാത്ത പോലീസുകാർ ഇന്ന് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇവർ ഈ ഓട്ടം നേരത്തെ ഓടിയിരുന്നു എങ്കിൽ ഒരു പക്ഷേ ഈ 2 ജീവനുകൾ നഷ്ടപ്പെടില്ലായിരുന്നു. ആ നഷ്ടം ആ മക്കൾക്ക് മാത്രമാണ്. ഇനിയിപ്പോ ചെന്താമരയെ പിടിച്ച് ജയിലിലിട്ടാലും ജയിലിലിട്ട് തീറ്റിപ്പോറ്റി നല്ല എന്താ പറയുക കൊഴുത്ത് തടിച്ച് ഇനി കുറേ നാളെയും ഇനി വീണ്ടും ജാമ്യത്തിലിറങ്ങുമോ അറിയില്ല എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന്. എന്താണെങ്കിലും ഇനി പറയുന്നു അയാളുടെ വീട്ടിൽ നിന്ന് വിഷക്കുപ്പി കണ്ടെത്തി, അപ്പൊ അതുകൊണ്ട് തന്നെ മരിച്ചിട്ടുണ്ടാവാം എന്നും പറയുന്നു. എന്താണെങ്കിലും മരിക്കുകയോ ജീവിക്കുകയോ ചെയ്താലും അയാളുടെ ലക്ഷ്യം ആ കുടുംബത്തെ തകർക്കണമെന്നായിരുന്നു. ആ ലക്ഷ്യം അയാൾ നിറവേറ്റി. അതിപ്പോ ഒരു കൊലയായാലും 3 കൊലയായാലും അയാൾക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ എന്താണെന്ന് അയാൾക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു കുടുംബത്തെ ഇല്ലാതെയാക്കി ആ മക്കളുടെ ജീവിതമാണ് ശരിക്കും തകർത്തത്. അവരുടെ കണ്ണീരിന് ആർക്കും ഒന്നും തന്നെ പോയി പകരം കൊടുക്കാൻ പറ്റില്ല. എന്താണെങ്കിലും ഇനിയൊരു സ്ഥലത്തും ഇതുപോലെ അന്ധവിശ്വാസത്തിന്റെ പേരിൽ ആർക്കും ഒരു അപകടവും വരാതിരിക്കട്ടെ.
വരാതിരിക്കട്ടെ എന്ന് പറയാനേ പറ്റുള്ളൂ. പക്ഷേ ഈ വ്യാജ ജ്യോത്സ്യന്മാരെ തടയേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അതൊക്കെ കേട്ടുപോയി ചെയ്യുന്ന ഓരോരോ ആൾക്കാർ, അവരിപ്പോൾ എന്ത് പറഞ്ഞാലും തങ്ങളുടെ ഭാവി ജീവിതത്തിന് സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് പല പല കാര്യങ്ങൾ ചെയ്യുന്ന അന്ധവിശ്വാസികളെ കൊണ്ട് പെരുകിയിരിക്കുകയാണെന്ന്. എന്താണെങ്കിലും നീതി കിട്ടട്ടെ എന്ന് നമുക്ക് പറയാനേ പറ്റൂ. പക്ഷെ എന്ത് തരം നീതിയാണ് കിട്ടുന്നതെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ആ മകളുടെ കണ്ണീര്, അവർ പറയുന്നു 2019 എൻ്റെ അമ്മ നഷ്ടപ്പെട്ടു, എന്നിട്ട് അയാൾക്ക് എന്ത് ശിക്ഷ കിട്ടി? സുഖമായി അയാൾ പുറത്തിറങ്ങിയില്ലേ? ഇപ്പോൾ അയാൾ എൻ്റെ അച്ഛനെയും അച്ചമ്മയെയും കൊന്നു, ഇനി ഞങ്ങൾക്ക് ആരുണ്ട്? ആ മകളുടെ കണ്ണീര് അതൊരു ചോദ്യചിഹ്നമാണ്.